നമസ്കാരം കുമാറെ, ഏറ്റവും പുതുതായി പുറത്തു വരുന്ന വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ ശബരിമലയിൽ നടന്നത് തീവട്ടിക്കൊള്ള എന്ന് നമുക്ക് അക്ഷരം തെറ്റാതെ പറയേണ്ടി വരും അല്ലേ?
അതെ.
പരസ്യമായി ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും വലിയ ക്ഷേത്രം, ദേവസ്വം ബോർഡിൻ്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മഹാക്ഷേത്രമാണ് sabarimala ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ മുപ്പത് കിലോയോളം വരുന്ന സ്വർണം, ആ ക്ഷേത്രം ആവരണം ചെയ്തിരിക്കുന്ന സ്വർണത്തിൽ ഏറിയ ഭാഗവും ഇപ്പോൾ എവിടെ പോയി എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. നേരത്തെ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഈ വിവാദം നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ അവിടുത്തെ വാതിലുകളും മറ്റ് ഭാഗങ്ങളിലേക്കും കൂടി ഈ ഒരു അപഹരണത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിമാർ അവിടെ തിമിർത്തതിൻ്റെ, ആടിത്തിമിർത്തതിൻ്റെ കൂടുതൽ പിന്നാമ്പുറ കഥകൾ പുറത്തു വരികയാണ്. അപ്പോഴും ഈ അന്വേഷണം അത് നടത്തുന്നത് ദേവസ്വം ബോർഡിൻ്റെ തന്നെ സംവിധാനത്തിൽ ഉൾപ്പെടുന്ന വിജിലൻസാണ്. ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് സംഘമാണ് ഈ അന്വേഷണം നടത്തുന്നത്. അതിനപ്പുറം പുറത്തു നിന്നും ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇത് അന്വേഷിക്കേണ്ട സമയമായില്ലേ എന്നുള്ളതാണ് ഭക്തരുടെ ചോദ്യം. ഇതേ ചോദ്യം തന്നെയാണ് നമുക്കും ഉയർത്താനുള്ളത്. ഒരുപക്ഷെ തത്വമയിക്ക് ഇതിൽ ഒരുപടി മുന്നിൽ നിന്നുകൊണ്ട് പറയാൻ പറ്റും. കാര്യം ഇതുമായി ബന്ധപ്പെട്ട ആദ്യ വാർത്തകളൊക്കെ പുറത്തു കൊണ്ടുവന്നത് നമ്മളാണ്. അന്ന് മറ്റ് മാധ്യമങ്ങളൊന്നും തന്നെ ഈ വാർത്തകൾ വന്നിരുന്നില്ല. ഒരുപക്ഷെ നമ്മൾ നിരന്തരം വാർത്ത ചെയ്തപ്പോൾ ശബരിമലയിലെ നിലവിലെ തന്ത്രിയായിട്ടുള്ള മഹേഷ് മോഹനര് എന്നെ വിളിച്ചൊരിക്കൽ ഫോണിൽ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം എന്നോട് ചോദിച്ചത്, നിങ്ങൾ ഈ നിരന്തരം വാർത്തകൾ ചെയ്യുമ്പോൾ അത് sabarimala ക്ഷേത്രത്തിനെ നെഗറ്റീവായി ബാധിക്കുകയാണ്, ഇത് തന്ത്രിയോ ദേവസ്വം ബോർഡിനെയോ ഒന്നുമല്ല ബാധിക്കുന്നത്, ഇത് ബാധിക്കുന്നത് ക്ഷേത്രത്തെയാണ്. എന്തിനാണ് നിങ്ങൾ ഇത്തരം നിരന്തരം നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ ചെയ്യുന്നത്? അന്നും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ക്ഷേത്രത്തെ വില കുറച്ച് കാണുകയോ അല്ലെങ്കിൽ ക്ഷേത്രത്തെ നെഗറ്റീവാക്കി കാണിക്കുകയോ അല്ല, അവിടെ നടന്ന സംഭവങ്ങൾ പുറം ലോകം അറിയണം, ഇനിയെങ്കിലും സത്യം പുറത്തു വരണം, അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ നിലകൊണ്ടിട്ടുള്ളത് എന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഭക്തർക്കൊപ്പമാണ്, വിശ്വാസങ്ങൾക്കൊപ്പമാണ്, ആചാരങ്ങൾക്കൊപ്പമാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കള്ളത്തനങ്ങൾ, അതായത് ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസം നാലാം ഓണത്തിൻ്റെ അന്ന് രാത്രിയാണ് ഈ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളി അവിടെ നിന്ന് ഇളക്കിക്കൊണ്ട് പോകുന്നത്, ചന്ദ്രഗ്രഹണ ദിവസം. അതിൻ്റെ തൊട്ടടുത്ത ദിവസം മുതൽ നമ്മൾ നിരന്തരം ഇത് സംബന്ധിച്ച വാർത്തകൾ കൊടുത്തിരുന്നു. ഇന്നിപ്പോൾ എല്ലാ വാർത്താ മാധ്യമങ്ങളുടെയും തലക്കെട്ടുകൾ അല്ലേ, ആദ്യത്തെ തലക്കെട്ട് തന്നെ ഇതായി മാറിയിരിക്കുകയാണ്. പക്ഷേ അന്നൊന്നും ആരും ഇത് ടേക്കപ്പ് ചെയ്തിരുന്നില്ല. ഇന്നിപ്പോൾ എല്ലാവരും അത് ആ വാർത്ത ഏറ്റെടുക്കുന്നു. കാര്യം കൂടുതൽ കൂടുതൽ വലിയ വലിയ രഹസ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഈ അന്വേഷണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേവസ്വം ബോർഡിൻ്റെ ആന്തരികമായ ചില സംവിധാനങ്ങളിൽ മാത്രം ഒതുങ്ങുകയാണ്. അതിനപ്പുറം ഈ അന്വേഷണം വ്യാപിപ്പിക്കേണ്ടത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കാര്യമാണ്. എങ്കിലും ഈ അന്വേഷണം മറ്റൊരു സ്വതന്ത്രമായ ഒരു അന്വേഷണ സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിക്കണ്ടേ എന്നുള്ളതാണ് ഇപ്പോൾ ഭക്തരുടെ ഭാഗത്തു നിന്ന് ഉയരുന്ന ചോദ്യം. കുമാർ.
അതെ, ഈ ഇന്ന് മുഴുവൻ വാർത്താ മാധ്യമങ്ങൾ ഒരു കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റി ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ വീട്ടിൽ വന്നത് മുതൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വാർത്താ മാധ്യമങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ നെയ്ത്തേങ്ങ കുംഭകോണം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്തകൾ പോകുന്നത്. പക്ഷേ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഈ എടുക്കേണ്ട വാർത്ത അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വാർത്തയല്ല ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് എന്നതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ,
നമ്മൾ ഈ ചർച്ചയിലൂടെ ഒരു ബിഗ് ക്വസ്റ്റ്യൻ സമൂഹത്തിന് മുന്നിൽ, പ്രത്യേകിച്ചും ഹിന്ദു സമൂഹത്തിന് മുന്നിൽ വയ്ക്കാൻ ഉദ്ദേശിക്കുകയാണ്. അതായത് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പ്രശാന്ത് ഒരു കാര്യം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ ഗോൾഡ് പ്ലേറ്റിങ്ങിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്, ഒരു സംശയവുമില്ല, ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഏതാണ്ട് തീർന്നു എന്നാണ് തോന്നുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ല ഇവിടെ തീരുന്നത്, ഇവിടെ ദേവസ്വം ബോർഡ് തന്നെ തീർന്നു എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ, ഇതിൻ്റെ ഉള്ളറകൾ, ഇതൊന്നും തന്നെ ആരും ചർച്ച ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ഇത് ചർച്ച ചെയ്യാതെ മറച്ചു പിടിക്കുന്നത്? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയാൻ ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ തീർച്ചയായിട്ടും അഴിമതി നടന്നിട്ടുണ്ട്, അത് ഞങ്ങൾ കോടതി അറിയിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന അതേ അഴിമതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആവർത്തിക്കാൻ ശ്രമിച്ചത് എന്തിന് എന്നൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. കോടതിയുടെ അനുമതി ഇല്ലാതെ ഈ പറയുന്നത് പോലെ സി സി ടി വി അടക്കം ഓഫ് ചെയ്ത് എന്തിനാണ് നിയമവിരുദ്ധമായി വീണ്ടും ഇളക്കിക്കൊണ്ടുപോയത് എന്നത് വലിയ ചോദ്യമാണ്. പക്ഷേ ഇവിടെ രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ശബരിമലയുടെ ശ്രീകോവിലും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഈ തടി കൊണ്ട് നിർമ്മിതമായ മേൽക്കൂരയുടെ ഭാഗങ്ങളെല്ലാം സ്വർണം പൊതിയുന്നത്. ഇത് സ്വർണം പൊതിയാനായി മുപ്പത് പോയിൻറ്റ് മൂന്ന് കിലോഗ്രാം സ്വർണവും ഏതാണ്ട് ആയിരത്തി തൊള്ളായിരം കിലോഗ്രാം ചെമ്പും സ്പോൺസറായ വിജയ് മല്യ സന്നിധാനത്ത് എത്തി എത്തിച്ചിരുന്നു. അന്ന് ഈ പണികൾ പൂർത്തിയാക്കിയത് പരമ്പരാഗതമായ രീതിയിലാണ്. സ്വർണം പൂശൽ ഈ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് തന്നെ പരമ്പരാഗതമായ രീതിയിൽ പരമ്പരാഗത ഈ സ്വർണ്ണ തൊഴിലാളിയായ ഈ ചെന്നൈ ആസ്ഥാനമായിട്ടുള്ള ജെ എൻ ആർ ജ്വല്ലറിയുടെ നാഗരാജനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പമുള്ള അൻപത്തി മൂന്ന് പണിക്കാരും.
അവർ വ്രതം നോറ്റാണ്, ഞാൻ മനസ്സിലാക്കുന്നതോളം വ്രതം നോറ്റ് സന്നിധാനത്ത് തന്നെ താമസിച്ച് അതിൻ്റേതായ ചിട്ടവട്ടങ്ങളോടുകൂടിയാണ് പണി പൂർത്തിയാക്കിയത്.
അതെ, ഭക്തിയാദരം. അതെ
പ്രത്യേകിച്ചും ശ്രീകോവിലിന് ചുറ്റുമാണ് ഈ ആവരണം പൂശുന്നത്. ശ്രീകോവിലിൻ്റെ മേൽക്കൂര ആവരണം പൂശുന്നുണ്ട്, അതിൻ്റെ ചുറ്റുമുള്ള നാഗരൂപങ്ങൾ ആവരണം പൂശുന്നുണ്ട്, വാതിൽ, അതിനോടൊപ്പം തന്നെയാണ് ഈ ദ്വാരപാലകന്മാരുടെ ഇതും ഈ ആവരണം ചാർത്തിയത്.
അതെ അതെ അതെ
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെറും പൂശല്ല, ഇതിൽ കട്ടിയുള്ള ആവരണങ്ങളുണ്ട്.
അതെ അതെ
സ്വർണത്തിൻ്റെ കൃത്യമായ അളവിലുള്ള, അതുകൊണ്ടാണല്ലോ ഈ മുപ്പത് കിലോയോളം സ്വർണം അവിടെ വേണ്ടി വരുന്നത്.
അതെ
വെറും പൂശാണെങ്കിൽ അത്രയും വേണ്ടി വരില്ല.
അതെ
നമുക്കറിയാം sabarimala ശ്രീകോവിലിൻ്റെ വലിപ്പം എത്രയാണെന്ന്. ലോകം ഉറ്റുനോക്കുന്ന വലിയ ക്ഷേത്രമാണെങ്കിൽ കൂടിയും ചെറിയ ശ്രീകോവിലും ചെറിയ വിഗ്രഹവുമാണ് ശബരിമലയിൽ. ഒരിക്കലെങ്കിലും അവിടെ ചെന്നിട്ടുള്ളവർക്കതറിയാം. അപ്പോൾ അതിന് ഈ പറഞ്ഞതുപോലെ മുപ്പത് കിലോയോളം സ്വർണം വേണമോ എന്ന് പലയിടത്തുനിന്നും ചോദിക്കാം. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഇത് വെറും പൂശല്ല, ഇത് ആവരണമാണ്. ഉള്ള ചെയ്തിരിക്കുന്നത് വളരെ ഭംഗിയായി ഒരു ഭക്തൻ്റെ പൂർണ്ണമായ സമർപ്പണമായി തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും സ്വർണം അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഈ തൊണ്ണൂറ്റൊമ്പതിലെ സ്വർണം രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു ഒരു തിരിമറി ഉണ്ടാകുന്നു.
അതെ
അത് കഴിഞ്ഞതാ ഇപ്പോൾ ഈ ഘട്ടമെത്തുമ്പോൾ വീണ്ടും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുപ്പത് കിലോ സ്വർണം എന്ന് പറയുന്നത് അവിടെ ദേവസ്വം ബോർഡിൽ നിന്ന് വന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. കാലാകാലങ്ങളിൽ വന്ന ദേവസ്വം ബോർഡ് അവരുടെ ഉപയോഗാർത്ഥം യഥേഷ്ടം ഇതിൽ പലതും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വിനിയോഗിക്കുകയായിരുന്നു. ഇതിന് കൃത്യമായൊരു പരിശോധനാ സംവിധാനം അവിടെ ഇല്ല, ഓഡിറ്റിംഗ് സംവിധാനം അവിടെ ഇല്ലായിരുന്നു. ഒരുപക്ഷേ ഈ കോടതിയുടെ നിരീക്ഷണം ഇല്ലായിരുന്നുവെങ്കിൽ ശബരിമലയിൽ എന്താണ് സംഭവിക്കുമെന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല. ഇത് കാണുന്ന ഓരോ പ്രേക്ഷകനും ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. sabarimala ബെഞ്ച് പോലുള്ള ഒരു കോടതി, ഹൈക്കോടതിയിൽ നിന്ന് കൃത്യമായ ഒരു ഡിവിഷൻ ശബരിമലയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നത് കൊണ്ട് മാത്രമാണ് പലരും പലതും പേടിച്ച് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇത്രയൊക്കെ നിരീക്ഷണ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും നടന്ന പകൽക്കൊള്ളയാണ് ഇപ്പോൾ ഈ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നെങ്കിലുള്ള അവസ്ഥയെക്കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല.
അതെ, ഈ തൊണ്ണൂറ്റി ഒൻപതിൽ ഈ മുപ്പത് കിലോഗ്രാം ഉപയോഗിച്ച് നടത്തിയ ഈ സ്വർണം പൂശൽ നേരത്തെ പറഞ്ഞതുപോലെ പരമ്പരാഗതമായ രീതിയിലുള്ളതായിരുന്നു. അതായത് സ്വർണത്തിൻ്റെ തകിടുണ്ടാക്കി ആ തകിടിനെ ഈ ശ്രീകോവിലിൻ്റെ നിർമ്മിതിക്ക് സമാനമായ രീതിയിൽ രൂപമാറ്റം വരുത്തി മെർക്കുറി ഉപയോഗിച്ച് ഒട്ടിച്ചു ചേർക്കുകയാണ് ഈ പരമ്പരാഗതമായ രീതിയിൽ ചെയ്യുന്നത്.
അതെ,
ഈ സ്വർണം പൂശിയ ശ്രീകോവിലും അതിൻ്റെ മറ്റു ഭാഗങ്ങൾക്കും നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടി വാറണ്ടി ഉണ്ടായിരുന്നു. ഈ നാൽപ്പത് വർഷത്തെ വാറണ്ടി ഉണ്ടായിരുന്ന സാധനം എന്തിനാണ് ദ്വാരപാലക ശില്പം മാത്രമായി രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോശി പോറ്റി എടുത്തുകൊണ്ടുപോയത് എന്ന ചോദ്യം അവിടെ വീണ്ടും മറ്റൊരു ചോദ്യം വരികയാണ്. എന്നിട്ടും ഈ ഈ പറയുന്ന ചെന്നൈയിലെ കമ്പനി, അമ്പത്തൂരിലെ company star ക്രി smart Creations, ഈ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ പക്കൽ കൃത്യമായ രേഖകൾ ഇപ്പോഴുണ്ട്.
smart creations.
സ്മാർട്ട് ക്രിയേഷൻസ് അത് പുറത്തുവിടുന്നുണ്ട്. സ്വർണം പൂശാനായി എത്തിച്ച ആ ദ്വാരപാലക ശില്പത്തിലെ പാളിയിൽ ചെമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൃത്യമായി നാൽപ്പത്തിരണ്ട് ഗ്രാം ചെമ്പ്, നാൽപ്പത്തിരണ്ട് കിലോ ചെമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് രേഖയുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പൂശിയ പരമ്പരാഗതമായി സ്വർണം പൂശിയ സ്വർണ്ണഭാഗം എടുത്തു മാറ്റപ്പെട്ടിരിക്കുന്നു എന്നാണ് രേഖകൾ പ്രകാരം മനസ്സിലാകുന്നത്.
അതെ അതെ
ഇങ്ങനെയാണ് പിന്നീട് ഇതിനെ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുകയാണ്. ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യാനായി ഏതാണ്ട് അൻപത് പവനോ പവനോളം സ്വർണം ഉപയോഗിച്ചു. ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുന്നത് ഈ പറയുന്നത് പോലെ തകിട് കൊണ്ടൊന്നുമല്ല. അത് സൈനൈഡ് ലൈനിൽ മുക്കി ഇലക്ട്രോണുകളെ ഒരു ഭാഗത്ത് നിന്നും ഈ ലോക മെറ്റലിലേക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഇലക്ട്രോണിക് പ്ലേറ്റിംഗ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തു കൊണ്ടുവന്നു ദ്വാരപാലക ശില്പം എന്നാണ് പറയുന്നത്. അതിൽ നിന്ന് പീഠം വീണ്ടും കാണാതാകുന്നു. ഇപ്പോൾ പുറത്തു വരുന്നത് ഈ ദ്വാരപാലക ശില്പം മാത്രമല്ല, ഈ കട്ട് വാതിലും കട്ടളയും അടങ്ങുന്ന ഭാഗം, അതായത് ഈ വാതിലിലേക്ക് പ്രവേശിക്കുന്ന ആ കമാനം, അതും ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ചോദ്യം, തത്വമയി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ചോദ്യം എന്നത്, പരമ്പരാഗതമായ രീതിയിൽ സ്വർണം പൂശിയ ഭാഗങ്ങളും ഇപ്പോൾ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത ഭാഗങ്ങളും അവിടെയുണ്ട്.
അതെ
ദ്വാരപാലക ശില്പം ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്തതാണ്. ദ്വാരപാലക ശില്പം ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുമ്പോൾ സ്വർണം മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്.
അതെ
അങ്ങനെയാണ് എങ്കിൽ വിജയ് മല്യ തൊണ്ണൂറ്റി ഒൻപതിൽ ഇലക്ട്രോപ്ലേറ്റിംഗ്, അതായത് പരമ്പരാഗതമായ രീതിയിൽ സ്വർണം പൂശിയ എത്ര ഭാഗങ്ങൾ ക്ഷേത്രത്തിൽ അവശേഷിക്കുന്നു എന്ന് അടിയന്തരമായി കണ്ടെത്തേണ്ടതുണ്ട്.
അതെ അത് പക്ഷേ അന്വേഷിക്കേണ്ടത് ഈ ആഭ്യന്തരമായിട്ടുള്ള സംവിധാനമല്ല.
അങ്ങനെയൊന്നും അതാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ അന്വേഷണം നടക്കുന്നത്. ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് എന്നൊക്കെയാണ് പറയുന്നത്. വിജിലൻസ് എന്ന് പറയുന്നത് ജനങ്ങളുടെ കണ്ണിൽ ഇത് പൊടിയിടാനാണ്. ഈ വിജിലൻസ് എന്ന് പറയുന്നത് ദേവസ്വം വിജിലൻസ് ആണ്.
അതെ അതെ.
ദേവസ്വം വിജിലൻസ് എന്ന് പറഞ്ഞാൽ ദേവേന്ദ്രൻ്റെ അച്ഛൻ മുത്തുപ്പട്ടരൊന്നുമല്ല, അവർക്ക് യാതൊരു അധികാരവുമില്ല. ഈ ഇൻഹൗസ് എൻക്വയറിയാണ് നടക്കുന്നത്. അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ് ഈ ദേവസ്വം ബോർഡിൻ്റെ?
അല്ല, അതാണ് അതാണ് കുമാറെ ഇതിലെ ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയെന്ന് നമ്മൾ ആദ്യം മുതൽ പറയുന്ന ഒരു കാര്യമുണ്ട്.
അതെ,
ഈ ദേവസ്വം വിജിലൻസ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവർ ഈ കോടതിയിൽ പറഞ്ഞ ന്യായീകരണം എന്താ? ഈ സ്വർണ്ണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥന്മാരുടെ സംരക്ഷണത്തിലാണ്, അല്ലെങ്കിൽ അവരുടെ മേൽനോട്ടത്തിലാണെന്ന്. ഈ വിജിലൻസ് ഉദ്യോഗസ്ഥർക്ക് സുരക്ഷാ ആയുധങ്ങളൊന്നും കൈവയ്ക്കാനുള്ള അവകാശമില്ല. ഒരു തോക്ക്, ഒരു എയർ ഗൺ പോലും കൈവയ്ക്കാനുള്ള അവകാശമില്ല.
ഒന്നുമില്ല.
അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ഇവരുടെ കയ്യിലാണോ ഈ സ്വർണം കൊടുത്തു വിടുന്നതെന്നുള്ളതാണ്. കേൾക്കുമ്പോൾ ഭക്തർക്ക് തോന്നാം, ആ വിജിലൻസ് അല്ലേ, എന്തോ വലിയ സംഭവമാണ്, ഇതൊരു വലിയ ടീമാണ്, പോലീസ് അല്ലെങ്കിൽ മറ്റ് സുരക്ഷാ വിഭാഗം. ഇത് ദേവസ്വം ബോർഡിൻ്റെ, ഇത് ആദ്യം മുതൽ തത്വമയി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്.
അതെ,
ഈ പറയുന്നവരെല്ലാം കോടതിയിൽ ഇവർ ദേവസ്വം ബോർഡ് ഇപ്പം പ്രശാന്ത് പറഞ്ഞത് തിരുവാഭരണം കമ്മീഷണർ ഇത് അറിഞ്ഞിട്ടുണ്ട്, തിരുവാഭരണത്തിൻ്റെ മറ്റുള്ള എക്സിക്യൂട്ടീവ് ഓഫീസർ ഇത് അറിഞ്ഞിട്ടുണ്ട്, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസർ. അതായത് ഒരു വീട്ടിൽ മോഷണം നടക്കുമ്പോൾ ഈ വീട്ടിൽ അമ്മാവനുണ്ടായിരുന്നു, ചിറ്റപ്പനുണ്ടായിരുന്നു, അപ്പൂപ്പനുണ്ടായിരുന്നു എന്ന് പറയും പോലെയാണ് വീട്ടിലുള്ളവരാണ് ഇതെല്ലാം, പുറത്തുനിന്നുള്ള ആൾക്കാരല്ല ഇത് അന്വേഷിച്ചിട്ടുള്ളത്.
അതാണ് ഈ ഈ ഉണ്ണികൃഷ്ണനെതിരെ എന്തന്വേഷണം നടക്കുന്നു എന്നല്ല ഈ ഈ രാജ്യത്തെ അല്ലെങ്കിൽ ഈ കേരളത്തിലെ ഹിന്ദുക്കൾക്ക് അറിയേണ്ടത്.
ആ
ഉണ്ണികൃഷ്ണന് അവിടെ നിന്നും ഊരിക്കൊണ്ടുപോകേണ്ട ഭാഗങ്ങളെല്ലാം ഊരിക്കൊടുത്ത ഉദ്യോഗസ്ഥന്മാരാരാണ്? ഇതിൻ്റെ കസ്റ്റോഡിയനാണല്ലോ ദേവസ്വം ബോർഡ്.
അതെ അതെ അതെ
ദേവസ്വം ബോർഡിന് ഇത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ടാകുമല്ലോ.
അതെ.
അവരാണല്ലോ ഓരോന്നോരോന്നായി ഊരി ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിമാർക്ക് കൊടുക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരാളാണ്. ഇനിയും എത്രയോ ആളുകൾ എത്രയോ ഭാഗങ്ങൾ ഊരിക്കൊണ്ടുപോയി അതിൽ നിന്നും സ്വർണം മാറ്റിയിട്ട് ബാക്കി ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത് കൊണ്ടുവച്ചിരിക്കാം.
അല്ല കുമാറെ, കൃത്യമായ ഒരു അന്വേഷണം, അതായത് ഒരു വെള്ളം ചേർക്കാത്ത രീതിയിലുള്ള കൃത്യമായ സുതാര്യമായ ഒരു അന്വേഷണം നടക്കുക നടക്കുകയാണെങ്കിൽ ഒരുപക്ഷെ വെളിപ്പെടാൻ പോകുന്നത് ഭീകരമായ കൊള്ളയായിരിക്കും.
സ്വർണ്ണക്കൊള്ളയാണ്, റോബറിയാണ് ആ ക്ഷേത്രത്തിൽ.
ഒരുപക്ഷെ കേരളം ലോകം ഞെട്ടുന്ന തരത്തിലുള്ള കൊള്ളയായിരിക്കും ശബരിമലയിലും ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മറ്റ് ക്ഷേത്രങ്ങളിൽ നടന്നിരിക്കുന്നത്.
അതെ,
ശബരിമലയിൽ ഇത്രയും നടക്കാമെങ്കിൽ മറ്റ് ക്ഷേത്രങ്ങളിൽ നമുക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ.
തീർച്ചയായും ഈ മഹാക്ഷേത്രത്തിൽ ഒരു വൻ റോബറിയാണ് നടന്നിരിക്കുന്നത്.
അതെ
ഈ റോബറിയുടെ തെളിവ് നശിപ്പിക്കലാകാം ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, നെയ്ത്തേങ്ങ കുംഭകോണം ഇതൊക്കെ ചർച്ചയാകുമ്പോൾ ഇതിന് പുറകിൽ നടക്കുന്നത് തെളിവ് നശിപ്പിക്കലാണ്.
അതെ അതെ അതെ
രജിസ്റ്ററുകളും നിർണായകമായ രേഖകളും അതുപോലെ തന്നെ മറ്റ് ഡോക്യുമെൻറ്റുകളും എല്ലാം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും കോടതി അന്വേഷണം പിടിമുറുക്കുമ്പോൾ എല്ലാ രേഖകളും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
ഇത് ഈ തെളിവ് നശിപ്പിക്കൽ നടക്കുന്നത് നമ്മൾ വളരെ കൃത്യമായി തന്നെ ആരോപിക്കുന്നു, ഇന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി തീർന്നു എന്ന് പറഞ്ഞ് കൈ കഴുകാൻ പ്രശാന്തിന് കഴിയില്ല. ഈ പറയുന്ന ഈ പ്രശാന്തും തീർന്നു.
ഇതോടുകൂടി പ്രശാന്തും തീർന്നു.
ഈ പറയുന്ന പ്രശാന്തും ഇദ്ദേഹത്തിൻ്റെ പിന്നിൽ നിൽക്കുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങളും ദേവസ്വം ബോർഡിൽ ഇപ്പോൾ വലിയ വലിയ കളികൾ കളിക്കുന്ന പി ആർ ഒയും അടക്കമുള്ള ആളുകളെ അവിടെ നിന്ന് നടയടച്ച് പിണ്ടം വച്ചതിന് ശേഷം ആ sabarimala എന്ന മഹാക്ഷേത്രം ഒരു നിഷ്പക്ഷ ഏജൻസി ഏറ്റെടുക്കുകയും അടിയന്തരമായി അന്വേഷണം നടത്തുകയും വേണം. ദേവസ്വം വിജിലൻസ് അല്ല അത് അന്വേഷിക്കേണ്ടത്. ഈ രാജ്യത്തിൻ്റെ നിയമ സംവിധാനങ്ങൾ, നിയമങ്ങൾ പരിപാലിക്കുന്ന മറ്റ് ഏജൻസികളുണ്ട്. ഇല്ല എങ്കിൽ കേന്ദ്ര ഏജൻസികളും വരണം.
അല്ല കുമാറേ, ഈ ഒരു അവസരത്തിൽ ഒരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്. ഇതേ വിജിലൻസിന്റെ പേര് പറഞ്ഞാണ് കഴിഞ്ഞ മകരവിളക്ക് സമയത്ത് തത്വമയിയെ sabarimala യിൽ നിന്നും മാറ്റി നിർത്തിയത് ഇതേ ദേവസ്വം ബോർഡ്.
അതെ, ഈ ഈ വിജിലൻസിന്
അതെന്തുകൊണ്ടാണെന്നറിയാമോ? സത്യം തുറന്നു പറയുന്നത് കൊണ്ട് മാത്രം.
അതെ ഈ ഈ പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞ് മാറ്റി നിർത്തുന്നത് ഈ പറയുന്ന പരസ്യം അന്ന് നമ്മളോട് പറഞ്ഞത് അങ്ങനെയാണ്.
അല്ല, ഓൺലൈൻ മാധ്യമങ്ങളല്ല. അടുത്ത അടുത്ത ദേവസ്വം ബോർഡ് ഇപ്പോൾ വലിയൊരു നിയമം കൊണ്ടുവരാൻ പോവുകയാണ്. കാര്യം ദേവസ്വം ബോർഡിൻ്റേതായ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അവിടുത്തെ പ്രധാന ചടങ്ങുകളെല്ലാം യൂട്യൂബിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇനി വാർത്താ മാധ്യമങ്ങളാരും സോപാനത്ത് ക്യാമറയുമായി വരേണ്ടതില്ല എന്നുള്ള രീതിയിലുള്ള ചില കാര്യങ്ങൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. അത് ഉടൻ തന്നെ, അത് ഒരുപക്ഷെ ഈ വരുന്ന മണ്ഡലകാലത്ത് തന്നെ ആ നിയമം കൂടി പ്രാബല്യത്തിലാക്കിയാൽ ഈ ചാനലുകൾ അവിടെ ചെന്ന് വാർത്തകൾ ശേഖരിക്കുന്നത് ഇവർക്കിപ്പോൾ വലിയ ശല്യമായി മാറിയിട്ടുണ്ട്.
തീർച്ചയായും ക്യാമറകൾ അവരെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്.
അതെ, പണ്ട് കാലത്ത് പി ആർ ഒമാർക്ക് ഒരു പത്രമാധ്യമം അവിടെ എത്തുക എന്നുള്ളത് വലിയ ആവശ്യമായിരുന്നു. കാര്യം ഓരോ കാര്യങ്ങളും വാർത്തകൾ പുറത്തെത്തി. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ചാനലുകൾ അവിടെ എത്തുക എന്നുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഇവർക്ക് വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാര്യം പറഞ്ഞ്, ഇപ്പോൾ ഈ വിജിലൻസിൻ്റെ പേര് കാര്യം പറഞ്ഞാണ് കഴിഞ്ഞ പ്രാവശ്യവും നമ്മളെ ഒഴിവാക്കിയത്. വിജിലൻസിൻ്റെ ലിസ്റ്റിൽ തത്വമയിയുടെ പേരില്ല. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മീഡിയ അക്രഡിറ്റേഷൻ ലിസ്റ്റിൽ തത്വമയിയുടെ പേരുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മീഡിയ ലിസ്റ്റിലും നമ്മുടെ പേരുണ്ട്. പക്ഷേ sabarimala യിലെ മീഡിയ ലിസ്റ്റിൽ മാത്രം തത്വമയിയുടെ പേരില്ല. അത് എന്താണെന്നുള്ളത് നമുക്ക് ഊഹിക്കാം, ഇത് കാണുന്ന ഭക്തർക്കും ഊഹിക്കാം അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത്.
അതെ
പക്ഷേ നമ്മൾ ആദ്യം മുതൽ പറഞ്ഞത് ഇപ്പോഴും തിരുത്താതെ തന്നെ പറയുന്നു, sabarimala യിൽ നടന്നത് വിഗ്രഹ കടത്ത് തന്നെയാണ്, സ്വർണ്ണപാളിയുടെ കടത്ത് തന്നെയാണ്. ആ കടത്ത് എന്നുള്ള വാക്ക് ഉപയോഗിച്ചതിന് വലിയ വിമർശനം നമ്മൾ ആദ്യഘട്ടത്തിൽ നേരിട്ടിട്ടുണ്ട്. കാര്യം ആ കടത്തല്ല, ഇതൊരു അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത്. അപ്പോഴും നമ്മൾ ചോദിക്കുന്നത് സ്പെഷ്യൽ കമ്മീഷണറുടെ പെർമിഷനോട് കൂടിയാണോ ഇത് കൊണ്ടുപോയത്, അല്ലെങ്കിൽ കോടതിയുടെ സാങ്ഷനോട് കൂടിയാണോ ഇത് കൊണ്ടുപോയത്? ഈ പറഞ്ഞ ആഭ്യന്തര സംവിധാനങ്ങളുടെ മാത്രം അറിവോടുകൂടിയാണ് അത് കൊണ്ടുപോയത്. അങ്ങനെ കൊണ്ടുപോയത് ആ രീതിയിലാണെങ്കിൽ അത് കടത്ത് തന്നെയാണ്. ഇപ്പോൾ കൂടുതൽ തെളിവുകൾ പുറത്തു വരുമ്പോൾ ഒരു പ്രാവശ്യമല്ല, കടത്തുകൾ ഇതിനു മുമ്പേയും പല പ്രാവശ്യം നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം സംശയാതീതമായി തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് ഈ സംസ്ഥാനത്തെ ഹിന്ദുക്കൾക്ക് അറിയേണ്ടത് ഒരേ ഒരു ചോദ്യം മാത്രമാണ്. വിജയ് മല്യ പരമ്പരാഗതമായി സ്വർണം പൂശിയ എത്ര ക്ഷേത്രഭാഗങ്ങൾ ഇപ്പോൾ അതേപടി നിലനിൽക്കുന്നുണ്ട്.
അതെ
എത്ര എണ്ണം അത് മാറ്റി ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്തി അത് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് കൊണ്ടുപോയിട്ടുള്ള സ്വർണത്തിൻ്റെ വ്യാപ്തി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അതെ
കാരണം മുപ്പത് കിലോ ഉപയോഗിച്ച് സ്വർണം പൂശിയിരിക്കുന്നു ഈ ക്ഷേത്രം മൊത്തം. അപ്പോൾ ദേ ദ്വാരപാലക ശില്പത്തിൽ മാത്രം അത്രമാത്രം സ്വർണ്ണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായും മറ്റു ഭാഗങ്ങൾ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നതിന് പ്രാഥമികമായി ഇതിന് ഈ വിജയ് മല്യ പൂശിയത് ഒരുപക്ഷെ തീർച്ചയായും അതൊരു തനി തങ്കമായിരിക്കാം, ഒരു വളരെ ശുദ്ധമായ സ്വർണ്ണമാണ് പൂശിയിരിക്കുന്നത്.
അതെ അതെ
മാത്രമല്ല പരമ്പരാഗത രീതിയിൽ കലർപ്പില്ലാതെ പൂശിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സ്വർണത്തിന് മറ്റൊരു വാല്യൂവും കൂടിയുണ്ട്. ഒരു മഹാക്ഷേത്രത്തിൻ്റെ ഭാഗമായിരുന്ന സ്വർണം എന്ന് പറഞ്ഞ് വിശ്വാസത്തിൻ്റെ പേരിൽ ഉയർന്ന വിലയ്ക്ക്, പ്രീമിയം വിലയ്ക്ക് അത് വിൽക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതെല്ലാം വളരെ കാര്യക്ഷമതയോടുകൂടി മുൻകാല പ്രാബല്യത്തോടുകൂടി അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ദേവസ്വം വിജിലൻസ് കൂട്ടിയാൽ കൂടാത്ത കാര്യങ്ങളാണ്. ദേവസ്വം വിജിലൻസിന് ഉണ്ണികൃഷ്ണൻ പോറ്റിമാരെ ഒരു കാരണവശാലും പൂട്ടാൻ കഴിയില്ല. അപ്പോൾ അതിന് ആവശ്യമായ അന്വേഷണം പ്രഖ്യാപിക്കാനും ഉടനടി sabarimala യെ രക്ഷിക്കാനും സർക്കാർ മുന്നിട്ടിറങ്ങണം, സർക്കാർ സംവിധാനങ്ങൾ മുന്നിട്ടിറങ്ങണം. പക്ഷേ ദുഃഖകരമായ ഒരു കാര്യം, കേരളത്തിലെ ഹിന്ദു സമൂഹം ഇക്കാര്യത്തിൽ ഇപ്പോഴും അജ്ഞ അജ്ഞതയിലാണ്. അവർ അജ്ഞത നടിക്കുകയാണോ എന്നറിയില്ല. ഒരു മഹാക്ഷേത്രത്തിൽ ഇത്ര വലിയ കൊള്ള നടന്നിട്ട് പോലും കേരളത്തിൻ്റെ ഹിന്ദു സമൂഹം സമരാത്മകമാകുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യം.
അല്ല, ഇത് ഈ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വലിയ പ്രാമുഖ്യമുള്ള sabarimala ക്ഷേത്രത്തിൽ ഇതും മറ്റൊരു തരത്തിലുള്ള ഒരു ആചാര ലംഘനമാണ്.
അതെ
കാര്യം അവിടെ ഒരു ഭക്തൻ ഭക്ത്യാദരപൂർവ്വം സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു സമർപ്പണം, അത് അദ്ദേഹം ആ സമർപ്പിച്ച് കഴിയുമ്പോൾ അത് ആ ക്ഷേത്രത്തിൻ്റെ ഭാഗമാവുകയാണ്, ക്ഷേത്രമൂർത്തിയോളം തന്നെ ചൈതന്യം ഉള്ളതാവുകയാണ്. ആ ഒരു ചൈതന്യത്തെയാണ് അവിടെ നിന്നും കടത്താൻ ശ്രമിച്ചിട്ടുള്ളത്. ആ ചൈതന്യത്തിലാണ് ഇപ്പോൾ ലോപം ലോപം വരുത്താൻ ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ അടിയന്തരമായി ഈ ദേവസ്വം ബോർഡിന് തുടരാൻ അധികാരമില്ല. ഇതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ദേവസ്വം ബോർഡ് എന്തായാലും നവംബർ പത്താം തീയതി വരെ മാത്രമേ ഈ പ്രസിഡന്റിന് കാലാവധിയുള്ളൂ.
അതെ
അതിന് മുമ്പ് തന്നെ അടിയന്തരമായി അദ്ദേഹം രാജിവെക്കണമെന്ന് തന്നെയാണ് ഭക്തജന സംഘടനകളിൽ ചിലരെങ്കിലും അഭിപ്രായപ്പെടുന്നത്. തത്വമയിയും ഈ ഒരു ആവശ്യത്തോട് കൂടി തന്നെയാണ് നിൽക്കുന്നത്. കാര്യം നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഭക്തർക്കൊപ്പമാണ്, വിശ്വാസങ്ങൾക്കൊപ്പമാണ്, ആചാരങ്ങൾക്കൊപ്പമാണെന്ന്. എന്തായാലും ഈ sabarimala യിൽ ഇപ്പോൾ കുമാർ അക്കമിട്ട് പറഞ്ഞ ഓരോ കാര്യങ്ങളും വെളിച്ചത്ത് വരേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ പുറത്ത് വരും വരെ ബോർഡ് ഒരു സ്വയം ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഒന്ന് ഇത് ഈ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു ഉത്തരവാദിത്വമെങ്കിലും ഉണ്ടല്ലേ?
അതെ തീർച്ചയായും. നമസ്കാരം.
നമസ്കാരം.